ഹാ ഡിയേഴ്സ്, ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ തമ്പനയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എങ്ങനെ ഒരു US visa കരസ്ഥമാക്കാം. ഞങ്ങൾ ഈ അടുത്ത സമയത്ത് US വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ US visa ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുകയുണ്ടായി, ഇതെങ്ങനെയാണ് ലഭിച്ചത്, എന്തൊക്കെ ഡോക്യുമെന്റ്സുകളാണ് വേണ്ടത്, എത്ര ദിനാറാണ് വേണ്ടത്. ദിനാർ എന്ന് പറഞ്ഞത് ഞാൻ ബഹ്റിനിൽ നിന്നാണ് ഇത് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ US കോൺസുലേറ്റിൽ നിന്നാണ് എനിക്ക് വിസ ലഭിച്ചത്. അപ്പോൾ ആ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോ കൂടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ളതാണ് ഈ US visa. നമുക്ക് കുറഞ്ഞൊരു ചെലവിൽ നമുക്ക് US visa 10 വർഷത്തേക്ക് നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഏകദേശം 42ഓളം രാജ്യങ്ങൾ ഓൺ അറൈവൽ വിസ എടുത്തിട്ട് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. ഒക്കെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ളതാണ് ഈ US visa. എന്തായാലും US visa ഞങ്ങൾ എങ്ങനെയാണ് കരസ്ഥമാക്കിയത്, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് കൊടുത്തത്, എത്ര ദിനാറ് ചെലവായി, അത് എങ്ങനെയാണ് ഞാൻ എടുത്തതെന്നുള്ളതാണ് ഈ വീഡിയോ കൂടെ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനൊരു US visa കരസ്ഥമാക്കണമെന്ന് വിചാരിച്ചപ്പോൾ അല്ലെങ്കിൽ ആഗ്രഹിച്ചപ്പോൾ ആദ്യം തന്നെ ഒരു ഏജന്റിനെയാണ് അപ്രോച്ച് ചെയ്തത്. ഒരുപാട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് പേർക്ക് എടുത്തു കൊടുത്ത ഒരു ഏജന്റിനെയാണ് ഞാൻ അപ്രോച്ച് ചെയ്തത്. അപ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തു. നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഒരു പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. ഒരു മിനിമം 4 മാസമെങ്കിലും അതിന് വാലിഡിറ്റി ഉണ്ടായിരിക്കണം. റെസിഡൻഷ്യൽ പെർമിറ്റും അതുപോലെ ഒരു 4 മാസത്തെ വാലിഡിറ്റി ഉള്ള റെസിഡൻഷ്യൽ പെർമിറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ നമ്മളെ CPR valid ആയിരിക്കണം. പിന്നെ അതുപോലെ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒരു 6 മാസത്തെ bank statement with bank seal ഉണ്ടായിരിക്കണം. പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്സ് 50x50യുടെ white background passport size photograph, clear photographs, മുഖത്ത് മാസ്ക് വെക്കുവാനോ ഗ്ലാസ് ഇടാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല. ക്ലിയർ ആയിട്ടുള്ള ഫേസ് ക്ലിയർ ആയിട്ട് കാണുന്നൊരു ഫോട്ടോഗ്രാഫ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, നമ്മൾ എംപ്ലോയറിൽ നിന്ന് നമുക്കൊരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഒരു സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് മിനിമം ഡോക്യുമെൻറ്റ്സ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ അവർ DS-160 എന്ന് പറഞ്ഞൊരു സാമ്പിൾ ക്വസ്റ്റ്യനെയർ നമുക്ക് അയച്ചു തരും. ആ ക്വസ്റ്റ്യനെയറിൽ നമ്മൾ നമ്മളെ ബയോഡാറ്റ, നമ്മളെ ഡീറ്റെയിൽസ്, നമ്മളെ ബർത്ത് സർട്ടിഫിക്കറ്റ്, മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ പേരൻസിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ ബർത്ത് ഡീറ്റെയിൽസും അതുപോലെ തന്നെ ജനിച്ച സ്ഥലവും കാര്യങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്യണം. കുട്ടികളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണം. അതുപോലെ തന്നെ വൈഫിൻ്റെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണം. നമ്മളെ സോഷ്യൽ മീഡിയ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണം. സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID, ഫേസ്ബുക്കിൻ്റെ ID ഒക്കെ നമ്മൾ കൊടുക്കേണ്ടതായുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ബാങ്ക് ബാലൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ കറണ്ട് എംപ്ലോയറുടെ ഡീറ്റെയിൽസും നമ്മളെ ഡെസിഗ്നേഷനും നമ്മളെ ജോയിൻ ചെയ്ത വർഷവും ഫില്ല് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ പ്രീവിയസ് എംപ്ലോയറുടെ ഡീറ്റെയിൽസും അവിടുത്തെ റെഫറൻസ് നമ്പറും അവിടുത്തെ ഇമെയിൽ IDയും അതുപോലെ തന്നെ നമ്മുടെ ഡെസിഗ്നേഷനും നമ്മളെ സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ അതിൽ ഫില്ല് ചെയ്യണം. ഇത്രയും ഫില്ല് ചെയ്ത് അയച്ചതിന് ശേഷം നമ്മൾ എന്താണ് നമുക്ക് ഇതൊക്കെ എല്ലാ ഡോക്യുമെൻസും പക്കയാണെങ്കിൽ അവരത് US എംബസിയുടെ കോൺസുലേറ്റിലേക്ക് സബ്മിറ്റ് ചെയ്യും. സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് DS-160 എന്ന് പറയുന്ന ഒരു ഫോം ലഭിക്കും. ആ ഫോം ലഭിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഫീസ്, US എംബസിയിലേക്ക് കൊടുക്കേണ്ട ഫീസ് ഏകദേശം 180 US ഡോളറാണ്. അത് ഈക്വലൻ്റ് ടു 71 ദിനാറിന് അടുത്ത് വരും. ഏകദേശം ഇന്ത്യൻ മണി 22,000 രൂപയ്ക്കടുത്താണ് ഒരാൾക്ക് നമുക്ക് US visa എടുക്കുന്നതിന് നമ്മൾ ചിലവാക്കുന്ന പൈസ. ഇത് 10 വർഷത്തേക്കുള്ളൊരു വിസയാണ്. നമ്മൾ വിസയ്ക്ക് വേണ്ടി പൈസ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു സ്ലോട്ട് ലഭിക്കും. ആ സ്ലോട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇൻ്റർവ്യൂവിനുള്ള വിസ, US വിസയുടെ ഇൻ്റർവ്യൂവിനുള്ള സ്ലോട്ടാണ്. ആ സ്ലോട്ടിൽ നമുക്ക് ടൈം തന്നിട്ടുണ്ട്, അതിൻ്റെ ഡേറ്റ് തന്നിട്ടുണ്ട്. ആ ടൈമിലും ഡേറ്റിലും നമ്മൾ പോകണം. അപ്പം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ ലഭിക്കും. ഈ അപ്പോയിൻമെൻറ്റ് ലെറ്ററാണ് ഈ കാണുന്നത്. ഈ അപ്പോയിൻമെൻറ്റ് ലെറ്ററിൽ നമ്മൾ എത്ര അംഗങ്ങളുണ്ടോ അവരെ ബാർകോഡുകളും പാസ്പോർട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിരിക്കും. ഇതാണ് അപ്പോയിൻമെൻറ്റ് ലെറ്റർ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് DS-160യുടെ കൺഫർമേഷൻ ലെറ്റർ, അതാണ് ഈ കൺഫർമേഷൻ ലെറ്റർ. ഈ കൺഫർമേഷൻ ലെറ്ററിൽ നമ്മളെന്താണ് പിന്നെ അതിൻ്റെ ഓരോ ആൾക്കാരെ കൺഫർമേഷൻ ലെറ്റർ വരും. അവരുടെ ബയോഡാറ്റയും കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കൺഫർമേഷൻ ലെറ്ററും അപ്പോയിൻമെൻറ്റ് ലെറ്ററും ഒറിജിനൽ പാസ്പോർട്ടും ഒറിജിനൽ റെസിഡൻഷ്യൽ IDയും അതുപോലെ തന്നെ CPRും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് 6 മന്ത് ഇതിനുള്ള bank statement with bank seal, അതുപോലെ തന്നെ സാലറി സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ കറണ്ട് എംപ്ലോയറുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, ഇത്രയും ഒറിജിനൽ കാര്യങ്ങളും അതിൻ്റെ കോപ്പീസും ആണ് നമ്മൾ ഈ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ പോകേണ്ടത്, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകേണ്ടത്. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ ഒരു 15 മിനിറ്റ് മുന്നേ നമ്മൾ ഈ കോൺസുലേറ്റിൽ പോകണം. ഞങ്ങൾക്ക് ഇവിടെ സിഞ്ചിലുള്ള പിന്നെ US എംബസിയുടെ കോൺസുലേറ്റിലാണ് പോയത്. അവിടെ 15 മിനിറ്റ് മുന്നേ പോകുമ്പോഴത്തേക്ക് നമ്മൾ മൊബൈലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഈ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കേണ്ട ആവശ്യവുമില്ല. അവരെ ബയോഡാറ്റ മാത്രം അല്ലെങ്കിൽ അവരെ പാസ്പോർട്ട് മാത്രം നമ്മൾ സബ്മിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒറിജിനൽ പാസ്പോർട്ടും CPRും റെസിഡൻഷ്യൽ പെർമിറ്റും ഈ അപ്പോയിൻമെൻറ്റ് ലെറ്ററും കൺഫർമേഷൻ ലെറ്ററും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും ഫോട്ടോഗ്രാഫും ആയിട്ട് ഒരു ക്ലിയർ എന്താണ് പറയുന്നത് ഒരു പൗച്ചിൽ, ഇതുപോലുള്ളൊരു ക്ലിയർ പൗച്ചിൽ വേണം ഇട്ടുകൊണ്ട് പോകേണ്ടത്. ഈ ക്ലിയർ പൗച്ചിൽ വേണം ഈ സാധനങ്ങൾ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പോകേണ്ടത്. ഈ ക്ലിയർ പൗച്ചിൽ നമ്മൾ പോകുന്ന സമയത്ത്, US എംബസിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നമ്മളെ മൊബൈലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്മാർട്ട് വാച്ചുകളോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ഇതെല്ലാം നമ്മൾ അവിടെ ഒരു സെക്യൂരിറ്റി ക്യാബിനുണ്ട്. ആ സെക്യൂരിറ്റി ക്യാബിനിൽ സൂക്ഷിച്ചിട്ട് പോകാം. അതല്ലെങ്കിൽ നമ്മൾ പോകുന്ന വണ്ടിയിൽ വെച്ചിട്ട് പോകാം. നമ്മൾ ഡോക്യുമെൻറ്റ്സ് മാത്രമായിട്ടാണ് US എംബസിയിലേക്ക് പ്രവേശിക്കേണ്ടത്. നമ്മൾ US എംബസിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരുപാട് സേഫ്റ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ US എംബസിയുടെ ഓഫീസിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അവിടെ ഒരു 4 കൗണ്ടറാണുള്ളത്. 4 കൗണ്ടറിൽ ഒന്നാമത്തെ കൗണ്ടറിൽ നമ്മൾ വന്നെന്ന് ഉള്ളത് നമ്മൾ പാസ്പോർട്ട് അവിടെ കൊടുക്കണം. പാസ്പോർട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അവരവിടെ രജിസ്റ്റർ ചെയ്യും. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ പോയ സമയത്ത് കുട്ടികളെ കൊണ്ടുപോയില്ലായിരുന്നു. അവിടെ കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു 12 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ടുപോകണ്ട എന്നുള്ളത്. അപ്പം ഞങ്ങൾ കുട്ടികളെ കൊണ്ടുപോയില്ല. ഞങ്ങൾ 4 പേരെ പാസ്പോർട്ടുമായിട്ട് ഞങ്ങളവിടെ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത സമയത്ത് അവർ രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തതിന് ശേഷം വീണ്ടും ഞങ്ങൾ പഴയ സീറ്റിൽ വന്നിരുന്നു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ തമ്പിന് വേണ്ടിയിട്ട് വിളിച്ചിരുന്നു. അത് രണ്ടാമത്തെ കൗണ്ടറാണ്. ഞങ്ങൾ തമ്പിന് പോയി, തമ്പെല്ലാം രേഖപ്പെടുത്തി, ഞാനും വൈഫും തമ്പൊക്കെ രേഖപ്പെടുത്തി. ഞങ്ങൾ വീണ്ടും ഞങ്ങളെ ഇൻ്റർവ്യൂവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇൻ്റർവ്യൂ എടുക്കുന്നത് 2 കൗണ്ടറിലാണ്. ഒരു ലേഡി ഉണ്ടായിരുന്നു, അതൊരു വൈറ്റിഷാണ്. അടുത്തത് അതുപോലെ തന്നെ ഒരു കൗണ്ടറിൽ ഒരാണായിരുന്നു ഇരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വരുന്നവർ, ഞങ്ങൾക്ക് മുന്നേ വന്നവരെയൊക്കെ ഓരോരുത്തരായിട്ട് ഇൻ്റർവ്യൂ വിളിച്ചു. അങ്ങനെ ഒരുപാട് പേരെ ഇൻ്റർവ്യൂ വിളിക്കുന്നതൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയും. കാര്യം എന്ന് വെച്ചാൽ അവരൊരു സ്ക്രീനിന് അല്ലെങ്കിൽ ഒരു വിൻഡോയ്ക്ക് ബാക്കിലാണ് ഇരിക്കുന്നത്. പക്ഷേ അവരവരുടെ അവിടുന്ന് സ്പീക്കറിൽ കൂടെ സംസാരിക്കും. നമുക്ക് പുറത്ത് നിൽക്കുന്നവർക്ക് ആ പറയുന്നത് എന്താണെന്നും ഇവിടെ പുറത്ത് നിൽക്കുന്നവർ എന്താണ് ആൻസർ ചെയ്യുന്നതൊക്കെ അവർക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് പേര് ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരൊക്കെ എന്താണ് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ബാച്ചിലേഴ്സിനൊക്കെ ഒരുപാട് വിസ അവർ റിജക്റ്റ് ചെയ്തിട്ട് വിടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോഴത്തേക്കൊക്കെ വലിയ ഒരു ടെൻഷനായി. കാര്യം ഏകദേശം 400ഓളം ദിനാറ് നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടാണ് പിന്നെ ഈ ഒരു വിസ എടുക്കാൻ പോകുന്നത്. 71 ദിനാറോളം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ US എംബസിയിൽ നമുക്ക് കൊടുക്കേണ്ടതായി വന്നു. അതുപോലെ തന്നെ നമ്മൾ ഏജൻറ്റിന് ഒരു പാസ്പോർട്ടിന് 30 ദിനാറ് 40 ദിനാറാണ് ചോദിച്ചത്. പക്ഷേ നമുക്ക് ഏകദേശം ഒരു 25 ദിനാറോളം കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 95 ദിനാറോളം പെർ ഹെഡ് തന്നെ ആയിട്ടുണ്ട് നമുക്ക് ഒരു US എംബസിന്ന് ഒരു വിസ കരസ്ഥമാക്കുന്നതിന് വേണ്ടി. 10 വർഷത്തെ ഒരു വിസ കരസ്ഥമാക്കുന്നതിന് ഏകദേശം 95 ദിനാറോളം നമുക്ക് ചിലവായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ ഊഴത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നല്ല ടെൻഷനായിരുന്നു. അങ്ങനെ ഞങ്ങളെ വിളിച്ചു. ഞങ്ങളെ വിളിച്ച സമയത്ത് നമ്മൾ നാലാമത്തെ കൗണ്ടറിലാണ് പോയത്. ഞങ്ങളെ വിളിച്ച സമയത്ത് ഞങ്ങൾ വളരെ സ്മൈലിയായിട്ട് പോയി. അപ്പോൾ ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് രാവിലെ 8:30-ക്കുള്ള ഒരു സ്ലോട്ടാണ് നമുക്ക് ലഭിച്ചത്. ഞങ്ങൾ ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരനും തിരിച്ച് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു. ഞങ്ങളെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോഴത്തേക്ക് അവരെ മുന്നിലൊരു സ്ക്രീനുണ്ട്. ആ സ്ക്രീനിൽ നോക്കി നമ്മളെ ബയോഡേറ്റയും കാര്യങ്ങളൊക്കെ അവർ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുള്ളിക്കാരൻ ഞങ്ങളെ നോക്കുന്നതേ ഇല്ല. കുറേ നേരം ഞങ്ങൾ നിന്നതിന് ശേഷം ഞങ്ങളോട് ചോദിച്ചു, ഹലോ എന്ന് ചോദിച്ചുകൊണ്ട് തുടങ്ങിയ ആൾ. അപ്പം എന്താണ് USA-യിലേക്ക് പോകാനുള്ള ഒരു ഉദ്ദേശമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്താണ് കുട്ടികൾക്ക് US കാണണമെന്നുള്ള താല്പര്യം ഉണ്ടായിരുന്നു, ഞങ്ങൾക്കും കാണണമെന്ന് താല്പര്യമുണ്ട്. അപ്പം ഇത്രയും കൊല്ലമായിട്ട് ഏകദേശം 18 കൊല്ലം കൊണ്ട് ബഹ്റിനിൽ താമസിക്കുവാണ്, ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പം ഇനി ഫ്യൂച്ചറിൽ പോകണമെന്നുള്ളൊരു താല്പര്യത്തിലാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് സ്ഥലങ്ങളിലാണ് സന്ദർശിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ടൈം സ്ക്വയറും അതുപോലെ തന്നെ എന്താണ് ന്യൂയോർക്ക് സിറ്റിയാണ് പ്രധാനമായിട്ട് സന്ദർശിക്കുന്നതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്ത ചോദ്യം പിന്നെ വൈഫിൻ്റെ കൂടെ ആയിരുന്നു. പുള്ളിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ചു. അപ്പോൾ അതും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് പിന്നെ വേറെ എന്തോ ഒരു കാര്യം കൂടെ ചോദിച്ചു. കുട്ടികൾ ആ സമയത്ത് വെക്കേഷൻ ആവുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വെക്കേഷൻ ആവുമെന്ന് പറഞ്ഞു. മെയിലാണ് ഞങ്ങൾ പോകാനായിട്ടിരിക്കുന്നത്, വെക്കേഷൻ ആവുമെന്ന് പറഞ്ഞു. പക്ഷേ ആക്ച്വലി എൻ്റെ ഒരു മിസ്റ്റേക്കിൽ അത് വെക്കേഷൻ ആവുമെന്ന് പറഞ്ഞെങ്കിലും പക്ഷേ പുള്ളി അത് കാര്യമാക്കിയില്ല. പല സ്കൂളിലും പല സമയത്തായിരിക്കുമല്ലോ വെക്കേഷൻ തുടങ്ങുന്നത്. അപ്പോൾ ആക്ച്വലി കുട്ടികളെ വെക്കേഷൻ തുടങ്ങുന്ന ജൂണിലാണ്. പക്ഷേ ഞാൻ മെയിൽ തുടങ്ങുമെന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് എന്തായാലും നല്ല പറയുമ്പോൾ വളരെ കോൺഫിഡൻസോടെയാണ് കാര്യങ്ങൾ പറയേണ്ടത്. എവിടെയെങ്കിലും നമ്മളൊന്ന് പതറുവാണെങ്കിൽ അതിൽ പിടിക്കും. കാര്യം അവർ മാക്സിമം ആൾക്കാരെ അങ്ങോട്ടേക്ക് മൈഗ്രേറ്റ് ചെയ്യാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. വിസിറ്റ് പോകുന്നത് പ്രശ്നമല്ല. പക്ഷേ മൈഗ്രേറ്റ് ചെയ്യുന്നെന്ന് അവർക്കൊരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ വിസ ഒക്കെ തരികയില്ല, നമുക്ക് ആപ്ലിക്കേഷൻ ക്യാൻസൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഒരു വട്ടം ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ 6 മാസം കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞോ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് മുന്നേ വന്ന ഒരു ആള് രണ്ടാമത്തെ തവണയാണ് അപ്ലൈ ചെയ്യുന്നത്. ഏകദേശം ഒരു കൊല്ലം മുന്നേ പുള്ളി അപ്ലൈ ചെയ്തു. അതിന് ഏകദേശം 6 മാസം മുൻപേ അപ്ലൈ ചെയ്തു. എന്നിട്ട് മൂന്നാമത്തെ തവണയും മൂന്നാമത്തെ ചാൻസിലും അദ്ദേഹത്തിന് അത് ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തു, വിസ കൊടുത്തില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ നല്ല ടെൻഷനായിട്ട് ഇരിക്കുന്ന ഒരു സമയം കൂടായിരുന്നു. എന്തായാലും ഇത്രയും ചോദ്യങ്ങളൊക്കെ ചോദിച്ച് പുള്ളി വളരെ സന്തോഷത്തോടെ നമ്മളെ മുഖത്തേക്ക് നോക്കി, ഞങ്ങൾ ചിരിച്ചുകൊണ്ട് തന്നെ നിന്നു. ഓക്കെ, അപ്പോഴത്തേക്ക് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വിസ പിന്നെ പ്രോസസ്സിങ്ങിന് കൊടുക്കുകയാണ്, നിങ്ങൾ ഓൾറെഡി നിങ്ങൾ സക്സസ്ഫുള്ളി ഇന്റർവ്യൂ പാസ്സായി എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ സന്തോഷം തോന്നിയ ഒരു നിമിഷം തന്നെയാണ്. നമുക്ക് അദ്ദേഹം നിങ്ങളെ വിസയൊക്കെ പ്രോസസ്സിങ്ങിൽ കൊടുക്കുന്നത് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു റെസിപ്റ്റ് ലഭിക്കും. ഇതാണ് റെസിപ്റ്റ്. അത് റെസിപ്റ്റിൽ എഴുതിയിരിക്കുന്നതാണ് US Embassy Manama Bahrain consular section, dear visa applicant, your visa has been approved എന്ന് പറയുന്നൊരു റെസിപ്റ്റ് നമുക്ക് ലഭിക്കും. ആ റെസിപ്റ്റ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മളെ പിന്നെ പാസ്പോർട്ട് നേരെ പോകുന്നത് അർമെക്സിൽ പോയിട്ട് അവിടുന്ന് നമുക്ക് അവിടുന്ന് പോയി കളക്ട് ചെയ്യുകയാണ് വേണ്ടത്. ഏകദേശം ഒരു 4 അല്ലെങ്കിൽ ഒരു 7 working days, sorry 7 working days ആണ് നമുക്ക് പാസ്പോർട്ട് കളക്ഷൻസിന് വേണ്ടി തരുന്നത്. അങ്ങനെ ഏകദേശം ഒരു 4 വർക്കിംഗ് ഡേ ആയപ്പോൾ ഞങ്ങൾ ഗുദൈബിയ അർമക്സിൽ നിന്ന് ഞങ്ങളെ വിളിക്കുകയുണ്ടായി. ഞങ്ങളവിടെ പോയി പാസ്പോർട്ട് കളക്ട് ചെയ്തു. അപ്പോൾ പാസ്പോർട്ട് കളക്ട് ചെയ്യാനായിട്ട് അതുപോലെ തന്നെ 12 വയസ്സ് താഴെ ഉള്ളവർക്ക് അവിടെ പോയി പോകേണ്ട ആവശ്യമില്ല, പേരൻസ് തന്നെ പോയാൽ മതി. അപ്പോൾ ഞാനും വൈഫും കൂടെയാണ് പോയത്. കുട്ടികളെ പാസ്പോർട്ടും ഞങ്ങൾ CPR കാണിച്ച സമയത്ത് ലഭിച്ചു. അവിടെ പ്രത്യേകിച്ച് ക്യാഷോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ടതായി വന്നില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് 4 പേർക്കും US visa ലഭിച്ചു. 10 വർഷത്തേക്കുള്ള വിസയാണ്. അങ്ങനെ 10 വർഷത്തേക്കുള്ള വിസ ലഭിച്ചതിന് ശേഷം ആദ്യത്തെ യാത്രയാണ് ദുബായിലേക്ക് പോയത്. ദുബായിൽ ഞങ്ങൾക്ക് ഓൺ അറൈവൽ വിസയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ചിലവായത് ഒരാൾക്ക് 14 ദിനാറാണ്. US visa ഉണ്ടായത് കൊണ്ട് നമുക്ക് ഓൺ അറൈവൽ 14 ദിനാർ മാത്രമേ ഒരാൾക്ക് കൊടുക്കേണ്ടി വന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വിസ എടുക്കുന്നതിന് ഏകദേശം 35-40 ദിനാറോളം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യേണ്ടതായുണ്ട്. പക്ഷേ ഓൺ അറൈവൽ വിസ ആയതുകൊണ്ട് നമുക്ക് 14 ദിനാർ മാത്രം കൊടുത്താൽ മതിയായിരുന്നു. അതുപോലെ തന്നെ ഏകദേശം 42ഓളം രാജ്യങ്ങൾ നമുക്ക് US visa ഉണ്ടെങ്കിൽ സഞ്ചരിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും വളരെ ഈസി ആയിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു സംഭവമാണ് US visa. പക്ക ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിരിക്കണം, നമ്മൾ എലിജിബിൾ ആയിരിക്കണം, നമ്മളെ ബാങ്ക് അക്കൗണ്ടിൽ നമ്മൾ മിനിമം ഒരു എമൗണ്ട് കീപ്പ് ചെയ്യണം, നമ്മളെ സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ സാലറി സ്റ്റേറ്റ്മെൻറ്റ് വിത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. എങ്കിലും നമുക്ക് തീർച്ചയായിട്ടും US വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എന്തായാലും ഈ വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഈ വീഡിയോ കൂടെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ടുള്ള എനിക്ക് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഒരു US visa എത്ര സിമ്പിളായിട്ട് എടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. എന്തായാലും ഇവിടെ സൈൻ ഓഫ് ചെയ്യുകയാണ്. വീണ്ടും നല്ലൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.